Kozhikode താമരശ്ശേരിയിൽ സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് DYFI പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. താമരശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രതിഷേധിച്ചത്. അതേസമയം ഒളിവിൽ പോയ അധ്യാപകനെ പിടികൂടാനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പോക്സോ കേസിൽ പ്രതിയായ അധ്യാപകനെ ജോലിയിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് DYFI താമരശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താമരശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ വർഷം സ്കൂളിൽ ചാർജ് എടുത്ത എൻ എസ് എസ് ചുമതലയിലുള്ള താമരശ്ശേരി പൂക്കോട് സ്വദേശി മുഹമ്മദ് ഇസ്മയിൽ എന്ന അധ്യാപകനെതിരെ പോക്സോ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തിരുന്നു. എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുത്ത മൂന്ന് കുട്ടികളാണ് കൗൺസിലിംഗിനിടെ ദുരനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. അധ്യാപകനിൽ നിന്നും സമാനമായ അനുഭവം ഉണ്ടായതായി ക്യാമ്പിൽ പങ്കെടുക്കാത്ത മറ്റൊരു കുട്ടിയും അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഈ അധ്യാപകൻ മുമ്പ് ജോലി ചെയ്ത സ്കൂളുകളിൽ ഇത്തരം സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും സ്വഭാവ ഗുണമില്ലാത്ത ഇയാളെ എത്രയും പെട്ടെന്ന് ജോലിയിൽ നിന്ന് പുറത്താക്കണമെന്ന് DYFI ആവശ്യപ്പെട്ടു.
ഇയാൾ നേരത്തെ ജോലി ചെയ്ത രണ്ട് സ്ഥാപനങ്ങളിലും ഇതേപോലെ സമാനമായ സംഭവ വികാസങ്ങൾ ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അധ്യാപകൻ, ഇതുപോലെയുള്ള ഒരു ക്രിമിനൽ ട്രാക്കുള്ള ഒരു അധ്യാപകനെ രാത്രികാലങ്ങളിലടക്കം പെൺകുട്ടികളടക്കം പങ്കെടുക്കുന്ന ക്യാമ്പ് ചെയ്യുന്ന എൻ എസ് എസ് പോലെയുള്ള ഒരു ക്യാമ്പിന്റെ പ്രധാനപ്പെട്ട ചുമതല നൽകിയത് തന്നെ ഈ സ്കൂൾ അധികൃതർക്ക് വന്ന തെറ്റിന്റെ ഭാഗമാണ്.
മുസ്ലിം ലീഗിന്റെ അധ്യാപക സംഘടനയായ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ പരിപാടിയിൽ ഇയാൾ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇയാളെ സസ്പെൻഡ് ചെയ്യണമെന്നും അതുമല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും സ്ഥലം മാറ്റണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി നൽകാനാണ് സ്കൂൾ പി ടി എയുടെ തീരുമാനം. Kairali News, Kozhikode.